ഇവിടെ വിട്ടത്. പിന്നെ ഏഷ്യാനെറ്റ് ഉജാല ഫിലിം അവാർഡിൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മരിച്ചുപോയ നമ്മുടെയൊക്കെ അമ്മയായ സുകുമാരി അമ്മ ഈ സീന് കണ്ടിട്ട് "എടാ, അതുപോലെ തന്നെ ഇരിക്കുന്നു ലാലേട്ടൻ, ഏ നീ ലാല് തന്നെ" എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് പറഞ്ഞത് ആ, സുകുമാരി അമ്മയാണ്. ആ, അമേ- അമേരിക്ക പോകാൻ കഴിഞ്ഞു. പിന്നെ സാറിന്റെ മുന്നിൽ എനിക്ക് ഈ സാറ് ഇപ്പോൾ പറഞ്ഞ വാക്കെന്ന് പറയുന്ന ഒരു അവാർഡ് കിട്ടുന്ന പോലെയാണ്. കാരണം ഞാൻ അത്രമാത്രം ആ, സ്നേഹിക്കുന്നുണ്ട് ഈ സാറിന്റെ ആ പാട്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പിന്നെ എനിക്കൊരു വേറൊരു ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ എന്നെ ആദ്യമായിട്ട് ഏഷ്യാനെറ്റിൽ ഫിലിം അവാർഡിന് എനിക്ക് മേക്കപ്പ് ഇട്ടത് ആ സിനിമയിലുള്ള അതേ ആളാണ്, മോഹനൻ ചേട്ടൻ. ഏഷ്യാനെറ്റ് ഏറ്റവും വലിയ മേക്കപ്പ് മാനാണ്. അപ്പോൾ ആ ചേട്ടാണ് എനിക്ക് ഈ വിഗ്ഗൊക്കെ അ- അന്ന് ആ ചേട്ടൻ തന്ന വിഗ്ഗാണിത്. അത് തന്നെയാണ് ഇന്ന് വയ്ക്കുന്നത്. പിന്നെ ഒരു സന്തോഷമുണ്ട് ഇവിടെ എത്തിയത്. നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. എന്റെ വീട് തിരുവനന്തപുരത്ത് നെടുമങ്ങാടാണ്. എന്റെ പേര് ജയപ്രകാശ് എന്നാണ്. അമൃത ചാനൽ സൂപ്പർ ഡൂപ്പർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ബെസ്റ്റ് ഫിഗറായിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. സാറ് പറഞ്ഞ സത്യമാണ്, അഞ്ച് ലക്ഷം രൂപ. പിന്നെ ഒരുപാട് രാജ്യങ്ങളിൽ പോകാൻ കഴിഞ്ഞു. ഇതെല്ലാം ഈ- ഈ ഒരൊറ്റ ഫിഗറിലാണ് കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ്.